ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മൂന്നാറിലേക്കാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ഇടങ്ങളിൽ ഒന്നാണ് മൂന്നാർ. മലനിരകളുടെ പശ്ചാത്തലത്തിൽ തളിർത്ത് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും മഞ്ഞ് വീണ് കിടക്കുന്ന വഴികളും മലയും കുന്നും വെള്ളച്ചാട്ടങ്ങളും എല്ലാം ചേരുന്ന മനോഹരമായ മൂന്നാർ സഞ്ചാരികൾക്ക് നൽകുന്നത് അത്യപൂർവ കാഴ്ചകളാണ്. മൂന്നാറിനെ ശരിക്കും അറിഞ്ഞ് കാണണമെങ്കിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും വേണം. കണ്ടു തീർക്കേണ്ടുന്ന സ്ഥലങ്ങൾ നിരവധിയുണ്ട് മൂന്നാറിൽ. ഇന്ത്യയിലെ ഏറ്റവും പച്ചപ്പ് നിറഞ്ഞ ഇടങ്ങളിൽ ഒന്നാണ് നമ്മളുടെ മൂന്നാർ. മൂന്നാറുകളുടെ സംഗമ സ്ഥലമായ മൂന്നാർ സഞ്ചാരികൾക്കൊരുക്കിയിരിക്കുന്ന കാഴ്ചകൾ എന്നും കൗതുകം നിറയ്ക്കുന്നതാണ്. എത്ര വർണ്ണിച്ചാലും വാക്കുകൾ പോരാതെ വരും മൂന്നാറിനെ വിവരിക്കുമ്പോൾ. തേയിലത്തോട്ടങ്ങളിലൂടെ കയറി വെള്ളച്ചാട്ടങ്ങൾ പിന്നിട്ട് കോടമഞ്ഞും കുന്നും തണുപ്പും പച്ചപ്പും എല്ലാം ചേരുമ്പോൾ മൂന്നാറിൻ്റെ ചിത്രം പൂർത്തിയാകും. എത്ര തവണ പോയാലും തെല്ല് കൂടുകയല്ലാതെ മൂന്നാറിൻ്റെ സൗന്ദര്യം ഒട്ടും കുറയാറില്ല, അല്ലേ? തേയിലത്തോട്ടങ്ങളാണ് മൂന്നാറിൻ്റെ ഭംഗിക്ക് ദൃശ്യചാരുത നൽകുന്നത്. എപ്പോൾ ചെന്നാലും സഞ്ചാരികളെ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യുന്ന മൂന്നാറിലോട്ട് നമ്മളിന്ന് യാത്ര വന്നിരിക്കുകയാണ്. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ധൈര്യമായി യാത്ര പ്ലാൻ ചെയ്യുവാൻ പറ്റിയ ഇടമാണ് മൂന്നാർ. കൊടിയ വേനലാണെങ്കിലും കടുത്ത തണുപ്പാണെങ്കിലും മൂന്നാറിൻ്റെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്. ഏത് കാലാവസ്ഥയിലും ആസ്വദിക്കാനുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. മൂന്നാറിൻ്റെ മറ്റൊരു പ്ലസ് പോയിന്റ് എന്നത് പച്ചപ്പാണ്. കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ പച്ചപ്പിൻ്റെ ഒരു സദ്യ തന്നെയാണ് നമുക്ക് കൺമുന്നിൽ കാണുന്നത്, കൺമുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. എത്ര വർണ്ണിച്ചാലും അത് മതിയാകുന്നില്ല. വേനൽ എത്ര കടുത്താലും ഇവിടുത്തെ പച്ചപ്പിന് മങ്ങലേൽക്കുകയുമില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്തിൻ്റെ ബാക്കി പത്രങ്ങളായ കൊളോണിയൽ കെട്ടിടങ്ങളും ദേവാലയങ്ങളും മാറ്റി നിർത്തിയാൽ മൂന്നാർ തനി നാടൻ ഗ്രാമമാണ്. തണുപ്പും കുളിരും കോടമഞ്ഞും അല്പം അധികരിച്ചു നിൽക്കുന്ന തനി ഗ്രാമം. മഞ്ഞും തണുപ്പും കാറ്റിനൊപ്പം എത്തുന്ന കോടമഞ്ഞും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഇഷ്ട ഇടമാണ് മൂന്നാർ. പ്രകൃതി സ്നേഹികളെ കൊതിപ്പിക്കുന്ന എല്ലാ ഘടകങ്ങളും മൂന്നാറിലുണ്ട്. സമൃദ്ധമായ പച്ചപ്പ്, തേയിലത്തോട്ടങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, തണുപ്പ്, കോടമഞ്ഞ് എന്നിവയാൽ സമൃദ്ധമാണ് ഈ നാട്. തണുപ്പ് കൂടുതലായി അനുഭവപ്പെടുന്ന ഡിസംബർ ജനുവരി മാസങ്ങളാണ് മൂന്നാർ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം.
സൂര്യോദയവും അസ്തമയവും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇടമാണ് മൂന്നാർ. കിലോമീറ്ററുകൾ പച്ചവിരിച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾക്ക് അകലെയായി കണ്ണിന് മിഴിവേകുന്ന ഒരു ദൃശ്യമാണ് മൂന്നാറിലെ സൂര്യോദയവും അസ്തമയവും. ടോപ്പ് സ്റ്റേഷനിലോ പോത്തമേട് വ്യൂ പോയിന്റിലോ എത്തിയാൽ മനോഹരമായ സൂര്യോദയവും സൂര്യാസ്തമയവും കാണാനാകും. മൂന്നാറിലെ അടിപൊളി സ്ഥലങ്ങളാണ് Kundala dam, Mattupetty dam, tea museum, top station, photo point, Anayirangal dam, echo point, gap road, Lakkam waterfall, Kolukkumala, botanical garden, Eravikulam ദേശീയോദ്യാനം, ചിന്നാർ വന്യജീവി സങ്കേതം എന്നിവിടങ്ങളാണ് മൂന്നാറിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകൾ. മൂന്നാർ ടൗണിൽ നിന്ന് നാൽപ്പത്തിനാല് കിലോമീറ്റർ അകലെയാണ് അതിമനോഹരമായ വട്ടവട എന്ന കാർഷിക ഗ്രാമം. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള യാത്രയിലാണ് യെല്ലപ്പെട്ടി എന്ന അതിമനോഹരമായ ഗ്രാമമുള്ളത്. മൂന്നാറിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ യെല്ലപ്പെട്ടി. മഞ്ഞണിഞ്ഞ തേയിലത്തോട്ടങ്ങൾ, ക്യാൻവാസിൽ കോറിയിട്ട ചിത്രം പോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലമേടുകൾ, മഞ്ഞു പുതച്ച വഴികൾ, ഒപ്പം കോടമഞ്ഞ് വാരി വിതറുന്ന സുഖകരമായ തണുപ്പും. വർണ്ണനകളിൽ ഒതുക്കാനാകില്ല മൂന്നാറിൻ്റെ സൗരഭ്യം. കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ വിസ്മയിപ്പിക്കും മൂന്നാറിൻ്റെ കാഴ്ചകൾ. മൂന്നാറിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.